ഹലോ കൂട്ടുകാരി, welcome back to your channel Aavaniees വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ കൂട്ടുകാരെല്ലാവരും സേഫ് ആയിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്നല്ലേ, നമ്മുടെ വീഡിയോ വന്നിട്ട് ഇന്ന് നമ്മൾ ഒരുപാട് ആയുർവേദത്തിൽ പ്രാധാന്യമുള്ളതും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലെ പല രോഗങ്ങളെ ശമിപ്പിക്കാൻ കഴിവുള്ള ഒരാളെ നമുക്ക് പരിചയപ്പെടാൻ പോവുകയാണ്. അപ്പൊ എന്തായാലും പോയാലോ കൂട്ടുകാരെ. അപ്പൊ ഈ ഒരു സംഭവം എന്താണെന്ന് ആർക്കെങ്കിലും കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടോ? അപ്പൊ നമ്മൾ തേടി വന്ന ആളെയും കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ സംഭവങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് രാമച്ചത്തിന്റെ വേരാണ്. അപ്പൊ ഇതിന്റെ ഈ ഒരു പ്രോസസ്സിങ്ങിലേക്ക് എത്താൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പാടുണ്ട്. അപ്പൊ ഇത് എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ മുത്തശ്ശിന്റെ അടുത്ത് തന്നെ ചോദിക്കാം. അപ്പൊ മുത്തശ്ശിന്റെ പേര് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ മുത്തശ്ശിന്റെ പേര് ചാക്കോ എന്നാണ്. അപ്പൊ എന്തായാലും ചാക്കോ, അപ്പൊ എന്തായാലും ഇതാണ് മുത്തശ്ശി.
ആ ചാക്കോയിന.
അപ്പൊ എന്തായാലും മുത്തശ്ശി ഇത് എങ്ങനെയാണ് ഈ ഒരു പ്രോസസ്സിങ്ങിലൂടെ ഇതെങ്ങനെയാണ് ഈ ഒരു ലെവലിലേക്ക് എത്തിയതെന്ന് പറഞ്ഞു കൊടുക്കുക നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട്.
ഇത് നമ്മള് രാമച്ചം എന്ന് പറയുന്ന ഒരു ചെടിയുണ്ട്.
ആ ആ
ആ ചെടി നമ്മൾ മണ്ണിൽ നട്ട്, അതായത് പയറ് നടുന്ന പോലെ ഇങ്ങനെ വാരം തോണ്ടി നമ്മൾ നട്ട്, അത് ഒരു 2 പ്രാവശ്യം അതിന് കള നമ്മൾ ചെടിക്കൊക്കെ കള വെട്ടും പോലെ കള വെട്ടിയെടുത്തിട്ട് പിന്നെ ഇതൊരു 14 മാസം മുതൽ 18 മാസം വരെയാണ് ഇത് പറിച്ചെടുക്കേണ്ട കാലയളവ്. ആ 14 മാസം മുതൽ 18 മാസം വരെ നമ്മളിത് പറിച്ച് പണിക്കാരെ കൂട്ടി പറിച്ചെടുത്തിട്ട് ഇത് നന്നായിട്ട് ഇതിന്റെ വേര് കടയിൽ നിന്ന് വെട്ടിയെടുത്ത് വെള്ളത്തിൽ കൊണ്ടുപോയിട്ട് നന്നായിട്ട് ചവിട്ടി കഴുകണം. നന്നായിട്ട് ചവിട്ടി കഴുകി ഇത് ഉണക്കി എടുത്തിട്ടാണ് നമ്മളിത് രാമച്ചത്തിന്റെ ഈ ബെഡുകളെ, കുഷിയൻ, കാർസീറ്റ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉൽപ്പന്നങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കുന്നത്.
Okay okay.
അങ്ങനെയാണ്.
ഇതിപ്പോ ഉണങ്ങാൻ വേണ്ടിട്ട് എത്ര ടൈം എടുക്കും ഏകദേശം?
ഉണങ്ങാനൊന്നും വലിയ, രാവിലെ നമ്മൾ കഴുകിയിടുവാണ്. അതായത് രാവിലെ നമ്മൾ ഒരു 8 മണിക്ക് കഴുകുവാണെങ്കിൽ 3 മണിയാകുമ്പോഴത്തേനും ഉണങ്ങി കിട്ടും.
ഉണങ്ങി കിട്ടും.
ഉണങ്ങി കിട്ടും.
Okay okay. എന്നിട്ട് ഇത് സെപ്പറേറ്റ് ചെയ്യണം, ഇങ്ങനെ വേരുകൾ ഓരോന്നോരോന്നായിട്ട് പിരിച്ചെടുക്കണാണത്.
അല്ല, ഇങ്ങനെ നമ്മൾ ഉണങ്ങിയിടും.
ഇല്ലാതെ ആ ആ ആ
ഇങ്ങനെ രാമച്ചൻ നമ്മൾ അങ്ങനെ ഉണങ്ങിയിട്ടിട്ട് ആ ഉണങ്ങിയ വേര് നമ്മൾ ഇങ്ങനെ ഒരു പലകയുടെ മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ തിരിച്ചെടുക്കും.
ആ ഇതാണ് ആദ്യത്തെ സ്റ്റേജ് ഇതാണ് അല്ലേ? ആ ആ ആ പല ഇതേപോലത്തെ ഷേപ്പാണ്.
അതെ, ആ പലകയുടെ മുകളിൽ വെച്ച് ഇങ്ങനെ തിരിച്ചെടുത്തിട്ട് നമ്മൾ പ്ലാസ്റ്റിക്കിന്റെ വള്ളി, അതായത് കട്ടിലിന്റെ പോലെ ഇങ്ങനെ വള്ളി ഇട്ടിട്ട് അത് നമ്മൾ അതിലേക്ക് പ്ലാസ്റ്റിക് കെട്ടിയിട്ട് ഇങ്ങനെ അടുത്തടുത്ത് ഒരു ഇഞ്ചിന് ഒരു ഇഞ്ചിന് വള്ളി ഇട്ടിട്ട് വേറൊരു വള്ളി കൊണ്ട് അതിങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് വലിഞ്ഞെടുക്കുകയാണ്.
നല്ല ടൈറ്റ് ആയിട്ട് വരുന്നതായിരിക്കും.
അപ്പം നല്ല ടൈറ്റായിട്ട് വലിച്ചെടുക്കും. വലിച്ചെടുത്ത് അങ്ങനെയാണ് ഇതിന്റെ ബെഡുകൾ ഉണ്ടാക്കുന്നത്, കാർ സീറ്റ് ഉണ്ടാക്കുന്നത്, കുഷിയൻ ഉണ്ടാക്കുന്നത് എല്ലാം അങ്ങനെയാണ്.
Okay okay. അതുപോലെ തന്നെ മുത്തശ്ശ ഇവിടെ ഒരു പലക ഇട്ടിട്ടുണ്ടല്ലോ, അപ്പൊ ഇതെന്തിനാണ്, അതിന്റെ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ?
അതെ, അത് വെറുതെ ഉള്ളൊരു പലകയല്ല.
ആ ആ
അത് നമ്മൾ 4 അടി നീളം, 4 അടി വീതി, 4 അടി വീതി 6 അടി നീളത്തിന് ഒരു തടിയാണത്. എന്നിട്ട് അതില് 1.5 ഇഞ്ച് 1 ഇഞ്ചിന് ആണി അടിച്ചിട്ട് അതേ കൂടെയാണ് നമ്മൾ കയറ് പാകുന്നത്. കൂടി നമ്മൾ കയറ് പാകിയിട്ട് ആണ് ഈ രാമച്ചം വള്ളി വലിച്ചിട്ട് ആ വള്ളിയിലാണ് ഇത് നെയ്യുന്നത്.
Okay okay.
അങ്ങനെയാണ് നെയ്തെടുക്കുന്നത്.
അപ്പൊ അപ്പൊ ഇതിനെല്ലാത്തിനും അളവും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
എല്ലാത്തിനും അളവും കാര്യങ്ങളും എല്ലാം ഉണ്ട്, നമ്മൾ ഉണ്ടാക്കുന്നതിനും കൊടുക്കുന്നതിനും ഒക്കെ.
നമ്മള് ഇപ്പൊ വന്നിട്ടുള്ളത് ഇത് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്ഥലത്തേക്കാണ്, ഇതിന്റെ പ്രോസസ്സിംഗ് യൂണിറ്റിലേക്കാണ്. അപ്പൊ ഇവിടുന്ന് ഒരുപാട് പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇവിടുന്ന് ഒരുപാട് പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ടാക്കിയിട്ട് ഇത് വിൽക്കുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പൊ അവിടേക്ക് കൊണ്ടുപോകുന്നത്, അതായത് കടയിലേക്ക്. അപ്പൊ ഇവിടെ എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് മുത്തശ്ശിയുടെ അടുത്ത് തന്നെ ചോദിക്കാം. അപ്പൊ എന്തൊക്കെയാണ് മുത്തശ്ശി ഇവിടെ ഉണ്ടാക്കുന്ന സംഭവങ്ങള്?
ഇവിടെ ഞങ്ങൾ ഉണ്ടാക്കുന്നത് ബെഡുകൾ, രാമച്ചത്തിന്റെ ബെഡ്, രാമച്ചത്തിന്റെ കാർ സീറ്റ്, രാമച്ചത്തിന്റെ കുഷിയൻ, അതുപോലെ തന്നെ രാമച്ചത്തിന്റെ കർട്ടൻ, രാമച്ചത്തിന്റെ വിസറി, അങ്ങനെയുള്ള അതൊക്കെയാണ് ഉണ്ടാക്കുന്നത്.
രാമച്ചത്തിന്റെ പേര് വെച്ചിട്ട് ബെഡ്,
പിന്നെ നമ്മൾ ഈ ഇതുണ്ടാക്കും, പിന്നെ ഇത് കുളിക്കുന്ന ബ്രഷ് ഉണ്ടാക്കും. അത് നമ്മൾ കൈകൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കും, അതിന് നൂലൊന്നും വേണ്ട, കൈകൊണ്ട് തന്നെ ഇങ്ങനെ ഉരുട്ടി ഒക്കെ റെഡിയാക്കി എടുക്കുക.
കുളിക്കുന്ന ബ്രഷ്. ഓക്കെ ഓക്കെ. അപ്പൊ ഇതിനെങ്ങനെ ഒരുപാട് പണിക്കാരുണ്ടോ ഇവിടെ? എങ്ങനെയാ?
അങ്ങനെ ഒരുപാട് പണിക്കാരൊന്നുമില്ല. ആദ്യം ഞങ്ങൾക്കിവിടെ 2 പണിക്കാർ സ്ഥിരമായിട്ടുണ്ടായിരുന്നു.
ആ ആ
ആ പണിക്കാർ ഈ കൊറോണ വന്നപ്പോൾ അവരൊക്കെ നിന്നുപോയി.
ആ ആ
നിന്ന് പോയിട്ട് പിന്നെ ഞങ്ങളിപ്പോൾ പുതിയതായിട്ട് ആരംഭിച്ചതാണിത്.
ഓ
അപ്പൊ അവിടെ ഒരു പെണ്ണുണ്ടായിരുന്നു. ആ പെണ്ണ് കൊറോണ വന്നു കഴിഞ്ഞപ്പോൾ അതിന് പണിയില്ലാഞ്ഞിട്ട് അത് നേരെ പിന്നെ എറണാകുളം പോയി.
ആ
അപ്പൊ ഇവിടെ ഞാനിപ്പോ ഒരു പുതിയ പെണ്ണിനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ.
അങ്ങനെയാണ് ആ പെണ്ണാണ്.
അപ്പൊ ഇതിപ്പോ തുടങ്ങിയിട്ട് കൊറേയായി,
ആ ഞാൻ തുടങ്ങിയിട്ട് 10-16 വർഷങ്ങളായി.
വർഷങ്ങളായില്ലേ? Okay okay. അപ്പൊ നമുക്ക് ഇവിടേക്ക് വന്നപ്പോ തന്നെ രാമച്ചത്തിന് നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. മുറ്റത്തേക്ക് കയറിയപ്പോ തന്നെ രാമച്ചത്തിന്റെ നല്ല മണമുണ്ട്. മാത്രമല്ല ഇവിടെ എടുത്ത് പറയേണ്ട ഒരു പ്രത്യേകത, ഇവിടെ നല്ല തണുപ്പാണ്. പ്രത്യേകിച്ച് നമുക്ക് രാമച്ചത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ടല്ലോ. നമ്മൾ നല്ല തണുപ്പുള്ള ഒരു സാധനം കൂടിയാണ് നമ്മുടെ ഈ രാമച്ചം. അതുപോലെ തന്നെ മുത്തശ്ശൻ, നമുക്ക് ഈ ഒരു ഉണ്ടാക്കി വെച്ചുള്ള പ്രൊഡക്റ്റ് ഫുള്ളായിട്ട് നമുക്ക് കാണണമെങ്കിൽ എവിടെ പോകണം?
ഫുള്ളായിട്ട് കാണണമെങ്കിൽ നമുക്ക് എൻ്റെ കട താഴെയുണ്ട്, ആ കടയിൽ പോകണം.
അവിടെ. അപ്പൊ ഇവിടുന്ന് എത്ര ദൂരമുണ്ട് ഏകദേശം?
ആ അത് ഇവിടുന്ന് ഇപ്പോൾ ഒരു 3 കിലോമീറ്റർ ഉണ്ട്, 3 കിലോമീറ്റർ ഉണ്ട്.
3 കിലോമീറ്റർ. അപ്പൊ എന്തായാലും നമുക്ക് മുത്തശ്ശനെയും കൂട്ടിയിട്ട് നേരെ അങ്ങോട്ടേക്ക് പോകാം. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് വിശദമായിട്ട് കാണാം കേട്ടോ. അപ്പൊ ഇവിടെ നമ്മുടെ മുത്തശ്ശൻ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഫുൾ പണി പൂർത്തിയായിട്ടില്ല. അപ്പൊ കുറച്ച് ഭാഗങ്ങളാണ് എത്തിയിട്ടുള്ളത്. അപ്പൊ ഇത് കാർ സീറ്റ് ആണ്. അപ്പൊ ഇത് ഫുൾ ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മുടെ രാമച്ചത്തിന്റെ വേര് കൊണ്ടാണ്. ഒറിജിനൽ രാമച്ചം തന്നെയാണ്. നല്ല സ്മെല്ലും വരുന്നുണ്ടേ. പ്രത്യേകിച്ച് ഓക്കെ ഓക്കെ, ശരി ശരി.
ഗോൾഡൻ കളറാണത്.
അപ്പൊ ഈ കാണുന്നതും കാർ സീറ്റ് തന്നെയാണ്. ഇതും ഫുള്ള് രാമച്ചത്തിന്റെ വേര് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത് തന്നെയാണ്. അപ്പൊ ഇത് വേറൊരു ഇനം കാർ സീറ്റാണ്. ഒരു കുറച്ചുകൂടി കുറച്ച് വലിപ്പം കുറഞ്ഞിട്ട് വേറൊരു ഷേപ്പിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇനി നമുക്ക് എന്തായാലും ഇതിന്റെ ഫുൾ ആയിട്ടുള്ളത് കാണാൻ വേണ്ടി നമുക്ക് മുത്തശ്ശിന്റെ താഴത്തെ കടയിലേക്ക് പോവാം. കാർ സീറ്റ് പോലെ തന്നെ ഒരുപാട് സംഭവങ്ങൾ മുത്തശ്ശിനെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുഷിയൻ, അതുപോലെ തന്നെ ഇത് നമ്മൾ കാർ സീറ്റ് ഒക്കെ ഇവിടെ ഉണ്ടാക്കി അതിന്റെ ബാലൻസ് കുറച്ച് പീസ് വെച്ചിട്ട് മുത്തശ്ശൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു സംഭവമാണ്. എന്തായാലും അടിപൊളി ആയിട്ടുണ്ടേ.
ഇതിന്റെ വേര് കൊണ്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയറ് ശുദ്ധിയാവും.
ഓ
വയറിൽ നെല്ലോ കല്ലോ പുല്ലോ എന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോവും.
ആ ആ ആ
വയറിന് നല്ല തണുപ്പ് കിട്ടും.
ഒരുപാട് ഗുണങ്ങളുണ്ട് അല്ലേ?
അതിൽ കൂടുതലായിട്ട് നമുക്ക് മൂത്രം ചുടിയിൽ മാറിക്കിട്ടും.
ആ ആ ആ ആ ആ അതെങ്ങനെ വെള്ളം തിളപ്പിച്ച് കുടിച്ചാലാ?
പിന്നെ ആ വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ മതി.
ആ ആ ആ
പിന്നെ നമുക്ക് ഈ നല്ല വെളിച്ചെണ്ണയിൽ നമ്മൾ ഇതിലൊരു കുറച്ച് വേരെടുത്ത് ആ വെളിച്ചെണ്ണയിലിട്ട് കഴിഞ്ഞാൽ, നമ്മൾ വെളിച്ചെണ്ണയിലിട്ട് തലയിൽ വെച്ച് കഴിഞ്ഞാൽ തലയിലുണ്ടാകുന്ന താരൻ, പേന് അങ്ങനെയുള്ളതൊക്കെ നഷ്ടപ്പെട്ടു പോകും.
ഓ, ഒരുപാട് ഗുണങ്ങളുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ ഈ ഒരു
ഒരുപാട് ഗുണങ്ങൾ.
അങ്ങനെ ഇതാ നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് സെഹിയോൻ ധ്യാന കേന്ദ്രത്തിന്റെ ആ ഒരു വഴിക്കാണ്. അപ്പോൾ നമ്മുടെ മുത്തശ്ശൻ്റെ കടയും വരുന്നത് സെഹിയോൻ ധ്യാന കേന്ദ്രത്തിന്റെ അടുത്തായിട്ടാണ്. അപ്പോൾ അവിടേക്ക് വരുന്നവർക്കൊക്കെ ഈ ഒരു പ്രൊഡക്റ്റുകളൊക്കെ നമുക്ക് വാങ്ങിക്കാനും പറ്റും. മുത്തശ്ശന്റെ കടയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഹിമഗിരി അട്ടപ്പാടി രാമച്ചം പ്രൊഡക്ട്സ് നാട്ടോ നമ്മുടെ ഈ ഒരു രാമച്ച വേര് കൊണ്ട് ഉണ്ടാക്കുന്ന പ്രൊഡക്ട്സിന്റെ ഒക്കെ പേര്. അപ്പോൾ എന്തായാലും ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ എന്തൊക്കെയാന്ന് ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ മുത്തശ്ശന്റെ കോൺടാക്ട് നമ്പർ എല്ലാം കൊടുത്തിട്ടുണ്ട് ഇവിടെ തന്നെ. തൊപ്പി, ചെരുപ്പ്, കിടക്ക, തലയണ, സീറ്റ് കുഷ്യൻ, വിഷറി, ബ്രഷ്, ദാഹശമനി, കരകൗശല വസ്തുക്കൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ചെറിയ ഒരു പിക്ചേഴ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഉള്ളിൽ കയറിയിട്ടൊന്ന് കാണാം. അപ്പൊ നമ്മൾ വന്നപ്പോ മുത്തശ്ശൻ ആദ്യം പറഞ്ഞത് ഇവിടെ എലിയുടെ ഒക്കെ ശല്യം ഉണ്ട്. അപ്പൊ എലിയുടെ ശല്യത്തിന് സംഭവങ്ങളൊക്കെ ഒന്ന് നല്ല സേഫ് ആയിട്ട് വെച്ചിരിക്കും കേട്ടോ. മുത്തശ്ശൻ നല്ല സേഫ്റ്റിയിലാണ് വെച്ചിട്ടുള്ളത്. അപ്പൊ ഇതുപോലത്തെ ഒരു പെട്ടിക്കകത്ത് നല്ല സേഫ് ആയിട്ട് ഇരിപ്പുണ്ട് എന്തായാലും മുത്തശ്ശൻ ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ സംഭവങ്ങളും.
ഇതാണ് നമ്മൾ അവിടെ വെച്ച് കണ്ടത്.
അപ്പൊ നമ്മൾ ഇതിന്റെ ഒരു ഫസ്റ്റ് സ്റ്റേജ് ആയിട്ട് നമ്മൾ അവിടെ വെച്ച് കണ്ടിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഈ ഒരു സ്റ്റേജിലേക്കാണ് ഇതിന്റെ ഫൈനൽ ലുക്ക് വരുന്നത്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ നല്ല രീതിയിൽ നമ്മുടെ ആ രാമച്ചത്തിന്റെ സ്മെല്ലാട്ടോ.
ഇതാണ് പിന്നെ നമ്മൾ ആ വലുത് കണ്ടില്ലേ, എങ്ങനെയൊക്കെ കണ്ടില്ലേ, അതിത് അതിത്
ആ ആ ആ ആ ആ ആ മറ്റേ സീറ്റിന്റെ അല്ലേ? ആ ആ
ആ ഷേപ്പിന്റെ തന്നെ ചെറുപ്പം ഇത്.
പലതരത്തിലുള്ള കാർ സീറ്റ് നമുക്കിവിടെ മുത്തശ്ശൻ ചെയ്തെടുക്കുന്നുണ്ട്.
ഇതും അത് തന്നെയാണ്.
ആ ആ ആ നല്ല കട്ടിയുണ്ട്, അതുപോലെ തന്നെ നല്ല സോഫ്റ്റും ഉണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ട്. ഈ ഒരു ഭംഗി ഒരുപാട് സമയം എടുത്തിട്ടുള്ള നല്ല കഷ്ടപ്പാടിന്റെ ഒരു റിസൾട്ടാണ് ഈ ഒരു ഇത്രയും നല്ല രീതിയിൽ ഇത് ഇരിക്കാൻ കാരണം തന്നെ. അപ്പൊ മുത്തശ്ശൻ തന്നെ സ്വന്തമായിട്ട് കൃഷി ചെയ്തിട്ടാണ് ഈ രാമച്ചത്തിന്റെ എല്ലാ വേരുകളും ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നത്. തന്നെ നല്ല പ്യുവർ ആയിട്ടുള്ള രാമച്ചത്തിന്റെ വേര് തന്നെയാണ്. സ്വന്തമായിട്ട് പറമ്പിൽ കൃഷി ചെയ്തിട്ടാണ് ഈ രാമച്ചത്തിന്റെ എല്ലാ വേരും ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതും. കുട്ടികളെ കിടത്തുന്ന സൈസാ അല്ലേ?
കുട്ടികളൊക്കെ.
അപ്പൊ മുത്തശ്ശൻ ഇപ്പൊ കാണിച്ചു തന്നത് കുട്ടികളൊക്കെ കിടക്കുന്നത് നമ്മുടെ ബേബീസിനൊക്കെ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യാറുള്ള ബെഡുകളാണ്. മാത്രമല്ല രാമച്ചത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ എന്താണ് എന്തൊക്കെയാ ഗുണങ്ങൾ കാര്യങ്ങളെല്ലാം നമുക്ക് മുത്തശ്ശന്റെ അടുത്ത് തന്നെ ചോദിച്ചിട്ട് അറിയാം.
അപ്പൊ ഈ ഒരു പെട്ടിക്കകത്ത് ഒരുപാട് സംഭവങ്ങൾ മുത്തശ്ശി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ എലിന്റെ ശല്യം പേടിച്ചിട്ടാട്ടോ ഇതില് സേഫ് ആയിട്ട് വെച്ചിട്ടുള്ളത്.
ആ ബെഡ് അതാണ്.
അപ്പൊ ഇത് മാത്രമേ ഉള്ളൂ മുത്തശ്ശി അപ്പൊ ബെഡായിട്ട് ഇവിടെ?
ആ ബെഡായിട്ട് ഇത് മാത്രമേ ഉള്ളൂ. രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
ആ ആ
രണ്ടെണ്ണം ഉണ്ടായിരുന്നത് കഴിഞ്ഞ ദിവസം കോഴിക്കോട് വരെ ഒന്ന് പോയിട്ട് ബാക്കി ഇനി ഒന്നേ ഉള്ളൂ.
കൊണ്ടുപോയില്ലേ? ആ ഓക്കെ ഓക്കെ. അപ്പൊ ഒരു
ഇനിയിപ്പം നമ്മൾ പിന്നെ പുതിയ വേര് പറിച്ചാൽ നെയ്യാൻ തുടങ്ങും.
ഇത് നെയ്തെടുത്ത് ഇവര് അപ്പൊ തന്നെ ഫ്രഷ് ആയിട്ട് തന്നെ ഉണ്ടാക്കുകയാണ് ഇത് ചെയ്യുന്നത്.
അതെ, ഉണ്ടാക്കുക.
അതുകൊണ്ട് നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ രാമച്ചത്തിന്റെ. എടുത്ത് പറയുന്ന ഒരു സംഭവം തന്നെയാണത്. അത്യാവശ്യം നല്ല രീതിയിൽ പുറത്തു നിന്നൊക്കെ ആട്ടോ ഓർഡറുകളും കാര്യങ്ങളൊക്കെ വരുന്നത്. നമ്മുടെ അട്ടപ്പാടി കാണാൻ വരുന്നവരുണ്ടാവുമല്ലോ, അട്ടപ്പാടിത്തെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ വിസിറ്റ് ചെയ്യാൻ വരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അവരൊക്കെയാണ് നമ്മുടെ പ്രൊഡക്ട്സ് ഒക്കെ ഒരുപാട് വന്ന് വാങ്ങിക്കുന്നതും. അപ്പൊ ഇതാ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ നമ്മളിപ്പോ കണ്ടല്ലോ മുത്തശ്ശി ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഒരുപാട് തരത്തിലുള്ള കാർ സീറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ ഇങ്ങനത്തെ ടൈപ്പൊക്കെ നമ്മൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നുണ്ടാവുക. അപ്പൊ എന്തായാലും ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ എന്തായാലും നമുക്ക് മുത്തശ്ശിന്റെ അടുത്ത് തന്നെ ചോദിക്കാം എന്തൊക്കെയാണ് ഇതിന്റെ ഗുണങ്ങളെന്ന്. അപ്പൊ എന്തൊക്കെയാണ് മുത്തശ്ശി അതിന്റെ ഗുണങ്ങള്?
ഇതിൻ്റെ ഈ കാർ സീറ്റ് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ വണ്ടിയിലിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയിൽ ഏതായാലും സീറ്റിൽ നമ്മളിരുന്ന് വണ്ടി ഓടിക്കുമ്പം നമ്മുടെ ശരീരം വേർക്കും, നമ്മുടെ ഇടുപ്പ് വേർപ്പുണ്ടാവും. ആ ഇടുപ്പിൻ്റെ വേർപ്പ് കുറയും, നല്ല തണുപ്പ് കിട്ടും, അത് നമ്മുടെ ഇടുപ്പിൻ്റെ വേദന മരപ്പ് അങ്ങനെയുള്ളതിനൊക്കെ മാറ്റം കിട്ടും, പുറത്തിൻ്റെ വേദന മാറ്റം കിട്ടും.
ഒരുപാട്
അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഇതിൽ നിന്ന് നമുക്ക് വാഹനത്തിലിട്ട് ഓടിക്കുമ്പോൾ കിട്ടും.
ഒരുപാട് നമുക്ക് മുക്തി നേടാൻ വേണ്ടി നമുക്ക് ഈ ഒരു രാമച്ചം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള കാർ സീറ്റൊക്കെ യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണേ. അതുപോലെ തന്നെ നമ്മളിപ്പോ ഇതൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ വണ്ടിയിൽ നല്ല രീതിയിൽ സ്മെല്ല് ഉണ്ടാവും. കാരണം ഇവിടെ കടയിൽ വന്നപ്പോൾ നല്ല രീതിയിൽ രാമച്ചത്തിന്റെ ഒരു സ്മെല്ല് തന്നെയാട്ടോ വരുന്നത്. നമുക്ക് നല്ലൊരു മണം തന്നെയാണത്. അപ്പൊ ഇതൊക്കെ ഇവിടെ നെയ്തെടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ പൂക്കളൊക്കെ ഇട്ട് വെക്കുന്ന കൊട്ടയാണ്. നല്ല ഭംഗിയുണ്ട് ഇതിലെ കാണാൻ വേണ്ടിയിട്ട്. പൂ ഇട്ടില്ലെങ്കിൽ പോലും ഇത് വെറുതെ ഇങ്ങനെ നമ്മുടെ വീടുകളിലൊക്കെ വെക്കാൻ തന്നെ നല്ലൊരു ഭംഗി തന്നെയാണ്. അതുപോലെ തന്നെ ഇത് വിശറിയാണ്. അപ്പൊ എന്തായാലും വിശറിയും കൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് വീശി നോക്കിയപ്പോഴത്തേക്ക് നല്ല രീതിയിൽ തണുത്ത കാറ്റും അതുപോലെ തന്നെ നല്ല രീതിയിൽ ആ രാമച്ചത്തിന്റെ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പൊ മുത്തശ്ശ ഈ ഒരു ഇതിന്റെ പറഞ്ഞല്ലോ നമ്മുടെ കാർ സീറ്റിന് ഒരുപാട് ഗുണങ്ങളുണ്ട്, അതല്ലാതെ രാമച്ചത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ടല്ലോ.
ആ കാർ
അപ്പൊ അതൊക്കെ ഒന്ന് പറയോ?
വേറെ നമുക്ക് ഗുണം അതാ ഒന്നാമത്തെ തന്നെ നമ്മുടെ ഈ രാമച്ചത്തിന്റെ ബെഡ് കിടന്ന ഇതിന്റെ ബെഡ് കിടന്ന് കഴിഞ്ഞാൽ നമ്മുടെ നടുവിന്റെ വേദന നമുക്ക് പൂർണ്ണമായി മാറിക്കിട്ടും. അതൊരുപാട് പേര് രാമച്ചത്തിന്റെ ബെഡ് കൊണ്ടുപോയിട്ട് എന്നോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഇങ്ങോട്ട് ചേട്ടൻ്റെ ബെഡേ കൊണ്ടുവന്ന് ബെഡ് കിടന്ന് കൊണ്ടിട്ട് എൻ്റെ പൂർണ്ണമായും എൻ്റെ നടുവിൻ്റെ വേദന മാറിക്കിട്ടിന്ന് ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
നടുവേദന മാറി. ഇതിവിടെ വെച്ചോ മുത്തശ്ശ. നടുവേദന പൂർണ്ണമായിട്ട് മാറാൻ വേണ്ടിയിട്ട് രാമച്ചത്തിന്റെ ബെഡിൽ കിടന്നാൽ പറ്റുന്നതാണ്.
ആ അതെ അതെ.
കാരണം മുത്തശ്ശൻ്റെ ഒരുപാട് പേര് വാങ്ങിക്കൊണ്ടുപോയിട്ട് നല്ല റിസൾട്ട് കിട്ടിയതാണ് ഇപ്പൊ മുത്തശ്ശൻ പറയുന്നത്. കാരണം ഒരുപാട് കച്ചവടം നടക്കുന്ന ഒരാളുകൂടിയാട്ടോ മുത്തശ്ശൻ എന്തായാലും. കാരണം നല്ല ഫ്രഷ് ആയിട്ടുള്ള സംഭവം കൊണ്ടുവച്ചിട്ട് അപ്പൊ തന്നെ നെയ്തെടുത്ത് നല്ല അടിപൊളി സംഭവം തന്നെയാണേ.
അതുപോലെ വേറെ എന്തൊക്കെയാണുള്ളത് ഗുണങ്ങളായിട്ട്?
വേറെ വേറെ ഇപ്പം നമുക്ക് അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് നല്ല തണുപ്പുണ്ടാവും ഇതിന്.
ആ ആ ആ ആ
രാത്രി കാലങ്ങളിലൊക്കെ നമ്മൾ ലേശം വെള്ളം പദം തെളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല തണുപ്പ് കിട്ടും.
തണുപ്പുണ്ടാവും.
ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഈ രാമച്ചത്തിന്റെ മറുവശത്ത്, അതായത് തുണി ഇട്ടിരിക്കുന്ന വശമല്ല, മറ്റേ ഈ വശത്ത് നമ്മൾ കുറച്ച് വെള്ളം തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല തണുപ്പ് അതങ്ങനെ കാലങ്ങൾ കിട്ടും.
ആ ആ ആ ഉം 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 ഓക്കെ ഓക്കെ.
അപ്പം വീട്ടിൽ നല്ല പിന്നെ സ്മെല്ല് കിട്ടും.
പിന്നെ ഇത് കൊതു ശല്യത്തിന് ഇത് പുകയ്ക്കുന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ആ കൊതുകിന്റെ ശല്യത്തിന് വളരെ നല്ലതാണ്.
ആ ആ ആണല്ലേ?
കൊതുകിന്റെ ശല്യത്തിന് വേണ്ടി നമ്മൾ ഇതിന്റെ പൊടി, അതായത് ഈ വേര് ശകലം നല്ല തീക്കനലിനകത്ത് ഒരു ചിരട്ടയ്ക്കകത്തോ ചിരട്ടയ്ക്കകത്തോ ഇട്ട് നമ്മളിങ്ങനെ പുകയ്ക്കാൻ വിട്ട് കഴിഞ്ഞാൽ അത് നമ്മുടെ വീട്ടിലാകെ ഒരു പുക കിട്ടി കഴിയുമ്പോൾ നല്ല സ്മെല്ല് കിട്ടും.
ആ ആ. അപ്പൊ ഒരുപാട് ഗുണങ്ങളുണ്ട് നമ്മുടെ ഈ രാമച്ചത്തിന്.
ഒരുപാട് ഗുണങ്ങൾ കിട്ടുന്നുണ്ട്.
ഒരു അത്ഭുത ഗുണങ്ങൾ തന്നെ ഉണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാട്ടോ രാമച്ചൻ. അപ്പൊ എന്തായാലും രാമച്ചൻ കൊണ്ട് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന ഒരാളെയാണ് നമുക്ക് ഇന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇത് കൂടാതെ വേറെ സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പൊ തൊപ്പിയും അതുപോലെ തന്നെ ചെരുപ്പ് അതൊക്കെയല്ലേ മുത്തശ്ശൻ ഉണ്ടായിരുന്നത് വേറെ സംഭവങ്ങൾ.
ആ ഉണ്ടായിരുന്നത്.
അപ്പൊ തൊപ്പിയും ചെരുപ്പൊക്കെ വിറ്റ് പോയി എന്നാണ് പറഞ്ഞത്. അപ്പൊ എന്തായാലും അടുത്തത് ഉടനെ തന്നെ മുത്തശ്ശൻ റെഡിയാക്കി നമുക്കിവിടെ കൊണ്ടുവരും. അപ്പൊ അത് കൂടാതെയുള്ള സംഭവങ്ങളാട്ടോ ഇതൊക്കെ. ഇത് നമ്മൾ കുളിക്കുന്ന ചകിരിയാണ്, കുളിക്കുന്ന ചകിരി, അതുപോലെ തന്നെ രാമച്ചത്തിന്റെ വേരാണ്. അപ്പൊ ഇതൊക്കെ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതും വണ്ടികൾ റോഡിൽ കൂടെ പോകുന്നത് നല്ല സൗണ്ട് ഉണ്ട്. അപ്പൊ എന്തായാലും ഇത് രാമച്ചത്തിന്റെ വേരാണ് കേട്ടോ. അപ്പൊ ഇത് ഇട്ടിട്ട് നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ ഒരുപാട് അസുഖങ്ങളെ ശമിപ്പിക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഇത് ചകിരിയാണ്. അപ്പൊ കുഞ്ഞുങ്ങൾക്ക് മുതൽ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ചകിരി തന്നെയാണ്. ഇതൊക്കെ നല്ല സ്മെല്ല് തന്നെയാണ് രാമച്ചത്തിന്റെ.
രാമച്ചത്തിന്റെ ഈ ബ്രഷ് കൊണ്ട് നമ്മൾ കുളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തെ വേർത്ത് കഴിഞ്ഞാൽ ആ അഴുക്കുനാറ്റങ്ങളൊക്കെ മാറി കിട്ടും.
ആ ആ ആ ആ ഉം.
സോപ്പിട്ടിട്ട് പിന്നെ ഇതിട്ട് തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് തന്നെ ഒരു പച്ച സ്മെല്ലാവും.
ഓ ഓ
അങ്ങനെ ഒരു സാധനമാണ്.
വിയർപ്പ് ഒട്ടും ഉണ്ടാവില്ല എന്നാണ് മുത്തശ്ശൻ പറയണത്.
വേർപ്പുണ്ടാവുന്ന വേർപ്പ് ഇത് വലിച്ചെടുത്തോളും.
ഇത് ഫുള്ള് വലിച്ചെടുത്തോളൂ. അതുപോലെ ഇതിന്റെ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ നമുക്ക് ഇത് യൂസ് ചെയ്തിട്ടുണ്ടാവുന്ന ഗുണങ്ങളും കാര്യങ്ങളും ഫുള്ള് ഒരു ലിസ്റ്റ് ആക്കിയിട്ട് മുത്തശ്ശൻ ഇവിടെ അതിന്റെ ഒരു നോട്ടീസ് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് വായിച്ചാൽ തന്നെ നമുക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലാവും. അതുപോലെ തന്നെ മുത്തശ്ശന്റെ ഡീറ്റെയിൽസ്, അതായത് സ്ഥലവും കാര്യങ്ങളും കോൺടാക്ട് നമ്പർ ഒക്കെ ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ വേണ്ടവർക്ക് ഇതല്ലാതെ വേറെ എന്തെങ്കിലും പ്രൊഡക്റ്റ് കാര്യങ്ങളൊക്കെ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനം വാങ്ങിച്ചാലും നമുക്ക് എല്ലാ ഡീറ്റെയിൽസും അറിയാൻ പറ്റും. അപ്പോൾ ഈ മുത്തശ്ശന്റെ കട വരുന്നത് എവിടെയാന്ന് പറഞ്ഞില്ലല്ലോ. അട്ടപ്പാടിയില് താവളം ഭാഗത്ത് കൂക്കുമ്പാള എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ മുത്തശ്ശന്റെ കട വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പ്രൊഡക്റ്റ് ഫുൾ ഓർഗാനിക് ആണ്. ഓർഗാനിക് പോലെ തന്നെയാണ് മുത്തശ്ശിയുടെ കടയും വന്നിട്ടുള്ളത്. ഫുള്ള് നാച്ചുറൽ ആയിട്ടുള്ള മെറ്റീരിയൽസ് കൊണ്ട് ഉണ്ടാക്കിയ ഒരു അടിപൊളി കട തന്നെയാണ്. അപ്പൊ ആർക്ക് പെട്ടെന്ന് അട്രാക്ട് ചെയ്യുന്ന ഒരു അടിപൊളി കട തന്നെയാണ് കേട്ടോ. അപ്പൊ ഈ കടയിൽ നല്ല രീതിയിൽ തണുപ്പുണ്ട് കേട്ടോ. രാമച്ചത്തിന്റെ വേരും ഉണ്ടല്ലോ. അപ്പൊ ഇതിനും പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യം, നല്ല രീതിയിൽ തണുപ്പും ഒക്കെയാണല്ലോ. അപ്പൊ എന്തായാലും കടയിൽ നല്ല രാമച്ചത്തിന്റെ സ്മെല്ലും തണുപ്പ് തന്നെയാണ്. അപ്പൊ കൂട്ടുകാരെ, ഇപ്പൊ നമ്മൾ എങ്ങോട്ടാ പോകണമെന്നല്ലേ. അപ്പൊ നമ്മള് മുത്തശ്ശന്റെ വീട്ടിൽ പോയപ്പോ രാമച്ചത്തിന്റെ കുറെ സംഭവങ്ങളൊക്കെ കാണിച്ചു തന്നല്ലോ. അപ്പൊ ഈ ഒരു രാമച്ച എങ്ങനെയാണ് ഉണ്ടായി വരുന്നത്, ആ ഒരു ചെടിയും കാര്യങ്ങളൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയി കാണാൻ വേണ്ടി നമ്മൾ ഇപ്പൊ പോണത് മുത്തശ്ശന്റെ പറമ്പിലേക്കാണ്. അപ്പൊ എന്തായാലും അവിടെ ഒരുപാട് രാമച്ചൻ ഇങ്ങനെ നട്ട് പിടിപ്പിച്ചിരിക്കുകയാട്ടോ മുത്തശ്ശൻ. അപ്പൊ നമുക്ക് ആ കാഴ്ചയും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടുപോവാം. അപ്പൊ കുത്തനെ ഒരു കയറ്റാണ്, നമുക്ക് കുറച്ച് കയറാനുണ്ട്. കയറിയാലും കുഴപ്പമില്ല, നമുക്ക് കുറച്ചങ്ങനെ കയറി കയറി ഇങ്ങനെ പോവാം. അപ്പൊ ഇവിടെ നടക്കാനൊക്കെ ചവിട്ട് വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല രീതിയിൽ കാറ്റൊക്കെ വീശുന്നുണ്ട്. നമ്മളിപ്പോ വൈകുന്നേരത്താണ് വന്നിട്ടുള്ളത്. നല്ലൊരു ക്ലൈമറ്റും കൂടിയാണല്ലോ. അപ്പൊ എന്തായാലും നമുക്ക് അടിപൊളിയായിട്ട് തന്നെ എല്ലാം ഒന്ന് കണ്ടിട്ട് വരാം. അപ്പൊ ചുറ്റും നല്ല രസമായിട്ട് ഇവിടെ കുറെ കൃഷിയും കാര്യങ്ങളൊക്കെ തന്നെയാണേ. അങ്ങനെ ഇതാ കുറേ കയറ്റങ്ങളൊക്കെ കയറി കയറി ഇതാ നമ്മൾ രാമച്ചത്തിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി ഉണ്ട് കേട്ടോ ഇവിടെ രാമച്ചം. അപ്പോൾ പല വളർച്ചയുടെ സ്റ്റേജിലെത്തിയ രാമച്ചം നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ വിളവെടുക്കാൻ പ്രായമായതാണ് ഇപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്നതിൻ്റെ അടുത്തുള്ളത്. അപ്പോൾ വിളവെടുക്കാൻ പ്രായമായതും അതുപോലെ തന്നെ വളർച്ചയുടെ പല സ്റ്റേജുകളാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഇപ്പം മുത്തശ്ശൻ നട്ടിട്ടുള്ളതും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ രാമച്ചം കൃഷി കാണാൻ വേണ്ടി വന്നതാണല്ലോ. പക്ഷെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെയാണ് ഇവിടുത്തെ ഒരു വ്യൂ, അടിപൊളി വ്യൂ തന്നെയാണ്. നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ ഈ ഒരു വ്യൂ കാണാൻ പറ്റുന്ന പോലും. അപ്പോൾ എന്തായാലും നല്ല തണുത്ത കാറ്റുകൂടി വീശുന്നുണ്ട്. കാറ്റിൻ്റെ ഒരു സൗണ്ട് നിങ്ങൾക്ക് എത്രത്തോളം കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല.
ഇതാണ് ഈ രാമച്ചത്തിന്റെ കട. ഇതിന്റെ ഉള്ളിൽ ഓരോ കളയുണ്ട്. അതാണ് ഇതിന്റെ ഈ കൊടിയായിട്ട് അതിന്റെ ഉള്ളിൽ സാധാരണ ഉണ്ടാകുന്നത്. രാമച്ചമായിട്ടുള്ളത് ഇതിന്റെ വലിയ കടയായിട്ട് തെങ്ങുന്നത്. ഇതിപ്പം ഏതാണ്ട് 14 മാസം 18 മാസം ആയി, പറിക്കാറായി. ഇതിപ്പോ ഇനിയിപ്പോ ഈ മഴ മാറിക്കഴിഞ്ഞാൽ ഉടനെ ഞങ്ങളിതിന്റെ
ഇതിന്റെ ഇടയിൽ കണ്ട ഈ ഒരു പുല്ല് കണ്ടത് വയനാടൻ പുല്ല് എന്ന് പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു പുല്ല് നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, തന്നെ പൊക്കോളെന്നാണ് മുത്തശ്ശൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതെന്തായാലും വിളവെടുക്കാൻ പ്രായമായി നിൽക്കുകയാണ്. അപ്പൊ 16 മാസമാണ്
16 മാസം, 16 മാസം 18 മാസം കൊണ്ട് പറിച്ചു.
16 to 18 മാസം കൊണ്ട് പറിച്ചു കഴിയും. അപ്പൊ എത്ര ഏക്കർ സ്ഥലത്താണ് വെച്ചിട്ടുള്ളത്?
ഇപ്പം ഏതാണ്ട് ഉദ്ദേശം ഒരു 2 ഏക്കർ സ്ഥലത്ത്.
2 ഏക്കർ സ്ഥലത്താണ് മുത്തശ്ശൻ രാമച്ചം നട്ടിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ എങ്ങനെ പരിചരണം കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നത്?
ഇതിന്റെ കൃഷി രീതി നമ്മൾ ആദ്യം കിളച്ചൊരുക്കി ഒരു മുഴത്തിന് ഓരോണ്ണം വെച്ച് ഒരു ചെറിയ കട വെച്ച് ഇങ്ങനെ നട്ടു കൊടുക്കും. നട്ടു കൊടുത്തു കഴിഞ്ഞെന്നാൽ പിന്നെ അത് ഏതാണ്ട് ഒരു മാസമായി കഴിയുമ്പം നമ്മൾ അതിന്റെ ഒരു കള ശരിക്കൊന്ന് വാട്ടി കൊടുക്കും.
ഒരു മാസമാവും
ഒരു മാസം കഴിയുമ്പോൾ പിന്നെ അതങ്ങനെ തന്നെ വളരും. പിന്നെ ഒരു 2 മാസം കഴിയുമ്പോൾ വീണ്ടും ഒന്നുകൂടി ഒന്ന് കളയുന്നു.
വീഡിയോ എടുക്കുമല്ലേ? ഇപ്പൊ കളയൊക്കെ പറിച്ച് നല്ല നീറ്റാക്കി നിർത്തിയിട്ടുള്ള നമ്മുടെ രാമച്ചമാണ്. അപ്പൊ രാമച്ചത്തിന്റെ തൈകളാണ്. അപ്പൊ ഇതിപ്പോ എത്ര ആയി മുത്തശ്ശ?
ഇതിപ്പം ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞു.
ഒരു മാസം കഴിഞ്ഞു അല്ലേ?
ഒരു മാസം കഴിഞ്ഞു. ഇതിങ്ങനെ ആദ്യം കിളച്ചൊരുക്കിയിട്ടു, അത് കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ വാരം തോണ്ടി കട എടുത്ത് മറ്റേ കട വലിയ കടയിൽ നിന്ന് പറിച്ച് ഇതിങ്ങനെ നട്ട് അങ്ങനെ ഇട്ടിരിക്കുന്നതാണ്.
ആദ്യം നിലം ഒരുക്കി. വലിയ തടയുന്നുള്ള ചെറിയ ഇതാണ് നമ്മൾ പറിച്ചിട്ട് നടന്നത്, അതിന്റെ തൈകൾ തന്നെ.
ആ, ചെറുതായിട്ട് നമ്മൾ പറിച്ച് നടുന്നതാണിത്.
ഇങ്ങോട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഈ അടുത്ത് നട്ടതാണേ. ഇതിനെ കൃഷി ചെയ്യുകയാണെങ്കിൽ തന്നെ വെള്ളം ഇല്ലാത്ത സ്ഥലത്ത് എങ്ങനെ കൃഷി ചെയ്യുന്നുള്ളവർക്കൊക്കെ ഇത് വെള്ളം ഇല്ലാത്ത
വെള്ളമില്ലാത്ത സ്ഥലത്താണെങ്കിൽ നമ്മൾ നനച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മളൊരു നട്ട് കഴിഞ്ഞതിന് ശേഷം ഒരു 3 പ്രാവശ്യം ഇങ്ങനെ പിന്നെ ഇത് സിംഗിളറിന് നനച്ചു കൊടുക്കണം.
അത്രേ ആവശ്യമുള്ളൂ അല്ലേ? ഒരു 3.
അത്രേ ആവശ്യമുള്ളൂ.
അപ്പൊ ഒന്ന് വളർന്നു വരുന്നവരൊന്നും ഒരു പരിചരണത്തിന്റെ ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അത്യാവശ്യം
ആ, അത്രേ ഉള്ളൂ. പതുക്കെ ഇപ്പം ഈ പ്രായമൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ എത്ര ഉണക്കായാലും ശരി അതിന് കേടുവരികയില്ല, കേടുവരികയില്ല.
പിന്നെ ഓ അങ്ങനെയുണ്ട്. ഇതിങ്ങനെ പറിച്ചെടുക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണോ?
ആ, ഇത് ഇഞ്ചി മുള്ളെന്നും പറഞ്ഞൊരു സാധനമുണ്ട്, അതുകൊണ്ടാണ് ഇത് കുത്തിപ്പറിച്ചെടുക്കുന്നത്.
അതുകൊണ്ട് കുത്തിപ്പറിച്ചാ.
ആ
അപ്പൊ ഈ കാണുന്ന പോലെ നല്ല സ്ട്രോങ് ആയിട്ട് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ മണ്ണിൽ നന്നായിട്ട് തന്നെ സ്ട്രോങ് ആയിട്ട് പിടിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ഇഞ്ചിമുള്ളോ
ആ ഇച്ചി മുള്ള്.
ഒരു ഇഞ്ചിമുള്ളെന്ന് പറയുന്ന സംഭവം ഉണ്ട്. അപ്പൊ ആ ഒരു സംഭവം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വേര് അടിയിൽ നിന്ന് നല്ല രീതിയിൽ പറിച്ചെടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് കൈകൊണ്ടൊന്നും പറിച്ചാൽ പെട്ടെന്ന് അങ്ങ് പോരില്ല, അത്രയും സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നത്. രാമച്ചത്തിന്റെ വേര് വെച്ചിട്ടുണ്ടാക്കുന്ന ഒരുപാട് ഉപകരണങ്ങളൊക്കെ ആയിട്ട് നമ്മളിന്ന് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അപ്പൊ ഇതുപോലത്തെ കടകളും അതുപോലെ തന്നെ ഇങ്ങനെ നെയ്തെടുക്കുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് അധികം എവിടെയും കാണാൻ പറ്റില്ല അല്ലെ? കാരണം ഇപ്പൊ ഇങ്ങനത്തെ ഒന്നും അങ്ങനെ കാണാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്നത്തെ ഒരു കാലത്ത് ഇങ്ങനത്തെയൊക്കെ നമുക്ക് അപൂർവമായിട്ടാണ് കാണാൻ പറ്റുന്നുണ്ടാവുക. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിന്റെ കോൺടാക്ട് നമ്പർ, മുത്തശ്ശിന്റെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒക്കെ ഇതിന് താഴെ ഞാൻ മെൻഷൻ ചെയ്യാം. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കല്ലേ. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതായിട്ട് ബൈ ബൈ, സി യു.